ചോദിച്ചത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സിനിമകൾ കുറേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സംസാരിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കാര്യം എന്തൊക്കെ പറയണം എന്താണെന്ന് ഒരു ഐഡിയ കിട്ടില്ല. പെട്ടെന്ന് വന്നു, സഡൻലി ഇങ്ങനെ ഒരു വിളിച്ചും പറഞ്ഞു. ഞാനിപ്പോൾ എന്ത് പറയുന്നുള്ളൊരു ടെൻഷനായി. ഞാൻ ഇന്നാണ് ഡയറക്ടറെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണം എന്താണ് ഇങ്ങനെ ഒരു റോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നെഗറ്റീവ് റോളാണ്, ഷിയാസിനെ ഇതിനെ പുള്ളിക്കാരൻ പ്രൊഡക്ഷൻ അദ്ദേഹമാണ് എൻ്റെ പേര്. ഇങ്ങനെ ഏതെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ ഏതെങ്കിലും പേര് പറഞ്ഞാൽ ചാൻസ് കിട്ടുമല്ലാതെ സിനിമയിൽ ചാൻസ് കിട്ടാനും സിനിമയിൽ അഭിനയിക്കാനും ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ സിനിമ ബാക്ക്ഗ്രൗണ്ട് വേണം. എനിക്കതൊന്നുമില്ല. ഞാനീ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പരിപാടി വന്നതുകൊണ്ട് എന്നെ മലയാളി തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ എന്നെ ഒരിക്കലും ഒരു മലയാളിക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല. കാര്യം ഞാൻ ഈ മോഡലിംഗ് എന്ന് പറഞ്ഞൊരു മോഡലിംഗ് എന്താണെന്ന് പോലും ഇപ്പോഴും അറിയാത്ത കുറേ മലയാളികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ മോഡലിങ്ങിലൂടെ ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ അതിൽ വന്നുകൊണ്ട് മോഡലിംഗ് ചെയ്യുന്ന എല്ലാവരും മലയാളികളല്ല എന്ന് ചിന്തിക്കുന്ന കുറേ ആളുണ്ട്. കാര്യം ഈ മോഡലിംഗ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഹോർഡിങ്സിലൊക്കെ ഫോട്ടോ കാണുന്ന ആണുങ്ങൾ പൊതുവെ മലയാളി ഫേസ് കട്ടില്ലാത്ത കുറേ ആളുകളാണ്. അന്യഭാഷയിൽ പോയി ട്രൈ ചെയ്യുക എന്ന് എന്നോട് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കലായിരുന്നു. പൊതുവെ മലയാള സിനിമയിൽ നിലനിന്നില്ല. അപ്പോൾ എനിക്ക് നല്ലോണം പച്ചയായിട്ട് പെരുമ്പാവൂർ സ്റ്റൈലിൽ മലയാളം സംസാരിക്കാൻ അറിയാം. അപ്പോൾ എനിക്ക് മലയാള സിനിമയിൽ തന്നെ അഭിനയിക്കണമെന്നുള്ളൊരു വാശി കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോയത്. ബിഗ് ബോസിൽ പോയ ശേഷം എനിക്ക് ചുണ്ടനങ്ങുന്ന ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടു. പിന്നെ സ്റ്റാർ മാജിക്കിൽ പോയപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയുന്നത്, എടാ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, നിനക്ക് ആളുകളെ ചിരിപ്പിക്കാനൊക്കെ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറ്റുമോ എന്ന് പറഞ്ഞാൽ. കാര്യം എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാറ് തുറന്നു കൊടുക്കുന്ന ഒരാൾ വില്ലൻ്റെ കൂടെ അയാൾ വെടിവെച്ച് കൊല്ലുന്നു, നീ മരിക്കുന്നു, അതായിരിക്കും നിനക്ക് കിട്ടുള്ളൂ സിനിമയിൽ, അല്ലാതെ നിനക്ക് വേറെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഒരു കാറ്റഗറി ചെയ്ത് നിർത്തിയിരുന്ന ഒരു ഇതുകൊണ്ട് ഞാൻ സ്റ്റാർ മാജിക്കിൽ പോയതുകൊണ്ട് എനിക്ക് അങ്ങനെ മാറ്റം വന്നു.
പ്രിയമുള്ളവരെ, സന്തോഷം. ഒരു സിനിമയുടെ പൂജ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കൊരു സന്തോഷം തരുന്ന ഒരു തുടക്കമാണ്. നമ്മുടെ ഒരു സർഗാത്മകമായ ഒരു പ്രവർത്തനത്തിൻ്റെ, ഒരു കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ്. അത്തരം സന്ദർഭങ്ങൾ നമുക്കെപ്പോഴും സന്തോഷം തരുന്നതാണ്. എന്തായാലും ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ താരങ്ങളുടേതല്ലാതെ മാറിയിട്ടുണ്ട്. സിനിമ കഥയാണ്, തിരക്കഥയാണ്, സിനിമ എങ്ങനെ എടുത്തു, ആരഭിനയിച്ചു എന്നുള്ളത് അപ്രസക്തമാകുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് ചെറിയ സിനിമകൾ, അത്ര പ്രസക്തരല്ലാത്ത നടീനടന്മാർ അഭിനയിക്കുന്ന സിനിമകൾ, പക്ഷെ അതിൻ്റെ ഒരു കഥാതന്തു കൊണ്ടും അതിൻ്റെ ഒരു സംവിധാന മികവ് കൊണ്ടും കഥയുടെ മേന്മ കൊണ്ടൊക്കെ തിയേറ്ററുകൾ കീഴടക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ്. പിന്നെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് നമുക്കിപ്പോൾ കാണിക്കാൻ. പണ്ട് സിനിമ തിയേറ്ററിൽ മാത്രമല്ല, തിയേറ്ററിൽ കിട്ടിയില്ലെങ്കിലും ഒരുപാട് പ്ലാറ്റ്ഫോമുകളും ആ തരത്തിലുള്ളൊരു ഇതിനൊരു വരുമാന മാർഗങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. സിനിമ നന്നായി കഴിഞ്ഞാൽ പ്രേക്ഷകർ തയ്യാറാണ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ഈ സിനിമയുടെ ഒരു കഥാതന്തുവിനെ പറ്റി ഉണ്ണി സാറ് പറഞ്ഞു, വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് തോന്നുന്നത്, ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളതാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. പേര് സൂചിപ്പിക്കുന്ന പോലെ തൂഫാൻ, തൂഫാൻ എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റാണ്. ഈ സിനിമ നമ്മുടെ കലാപരമായിട്ടും വാണിജ്യപരമായിട്ടും ഒരു തൂഫാൻ തന്നെ ആവട്ടെ എന്ന്, ഒരു തൂഫാൻ തന്നെ സംഭവിക്കാൻ സാധ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. All the best. Thank you.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കെല്ലാം നമസ്കാരം. എന്നെ ആദ്യമേ ഇതിലേക്ക് ക്ഷണിച്ച ഷെരിൻ ചേട്ടൻ PRO, thank you. അതുപോലെ ഷൗക്കത്തേട്ടൻ പ്രൊഡക്ഷൻ കൺട്രോൾ, thank you. ഓരോ പൂജ എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രതീക്ഷകളാണ് അല്ലേ? ശരിക്കും ഓരോ പ്രതീക്ഷയോടാണ് എല്ലാവരും തുടങ്ങുന്നത്. അപ്പം ഈ ഒരു ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തൂഫാൻ, മേരാ നാം തൂഫാൻ, ശരിക്കും വന്നപ്പോൾ തന്നെ ഒരു ക്യാച്ചി ആയിട്ട് തോന്നി. കാരണം ഇത്രയും ഒരു എന്തോ നമ്മൾ ഷോലയുടെയൊക്കെ ഒരു ടൈറ്റിൽ നമ്മൾ വലിയൊരു ഹിറ്റായ കണ്ടിരിക്കുന്ന, ശരിക്കും മലയാള സിനിമയ്ക്കൊരു നല്ലൊരു ഒരു ടൈറ്റിൽ തന്നെയായിട്ട് എനിക്ക് തോന്നി. അപ്പം ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇതൊരു വലിയ വിജയമാകട്ടെ എന്നും ഇതിൻ്റെ ഡയറക്ടറായ EBM Ali സാറിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. ഈ ഒരു പ്രൊജക്റ്റ് ഏറ്റവും നന്നായിട്ട് സക്സസ് ആകട്ടെ എന്നും. അതുപോലെ ആ ഒരു കഥ കേട്ടപ്പോൾ ശരിക്കും സമൂഹത്തിൽ എന്താണ് നമുക്ക് വേണ്ട ഒരു അനീതിക്കെതിരെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ശരിക്കും നമ്മളിന്ന് കാണുന്ന സിനിമകളൊന്നും തന്നെ പുതിയതല്ല, പക്ഷെ എടുക്കുന്ന രീതിയിലാണ് അല്ലേ നമ്മൾ കഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത എല്ലാം കേട്ടും കണ്ടും കഴിഞ്ഞു. പക്ഷേ അത് ആ സബ്ജക്റ്റ് എങ്ങനെ എടുക്കുന്നു എന്ന രീതിയിലാണ് ശരിക്കും ഒരു സിനിമയുടെ വിജയം. അപ്പം എങ്ങനെ പ്രേക്ഷകരെ നല്ല ഹാപ്പി ആക്കിക്കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എടുക്കുക എന്നുള്ളതാണ്. അതിന് എല്ലാവിധ ഇതും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഡയറക്ടറിനോട് എൻ്റെ എല്ലാവിധ ആശംസകളും ഈ ഒരു പ്രൊജക്റ്റിൻ്റെ എല്ലാ ടീമുകളോടും ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ ഒരു സിനിമ ഞാൻ കുറച്ച് എന്നെ അറിയാമെന്നറിയില്ല, വിനയൻ സാറിൻ്റെ യക്ഷിയും ഞാനും എന്നൊരു സിനിമയാണ് ഞാൻ ഹീറോ ആയിട്ട് ചെയ്ത് ഫസ്റ്റ് മേഘനാരാജൊക്കെ അഭിനയിച്ച പടം. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ അറിയില്ല. കുറച്ച് ആ സമയത്ത് ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്തു. പിന്നെ കുറച്ചൊരു ഞാൻ വേറെ കുറേ ഇതിലായിരുന്നു, സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ വീണ്ടും നമ്മുടെ ഉള്ളിൽ സിനിമ എന്ന് പറയുന്നത് എന്താണ്, ഒരു നമ്മുടെ ഉള്ളിൽ ഒരു ഫയറാണ്. അപ്പൊ അതിൽ വന്നാൽ പിന്നെ നമ്മൾ ആ ഒരു ഫയറിലേക്ക് തന്നെ എത്താതെ നമുക്ക് ആ ഒരു തൃപ്തി വരില്ല. അപ്പൊ ഞാൻ വീണ്ടും സിനിമയിലേക്ക് ട്രൈ ചെയ്തു. ഇപ്പം Nemam Pushparaj sir direct ചെയ്യുന്ന, അഴകപ്പൻ സാർ ക്യാമറ സ്വാസിക നായികയായിട്ട് അതിൽ ഹീറോ ആയിട്ട് ഇപ്പം രണ്ടാം യാമം എന്ന് പറയുന്ന പടം ഇപ്പം ഷൂട്ടെല്ലാം കഴിഞ്ഞു. അതിന്റെ ഇപ്പം RR നടക്കുന്നെല്ലാം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലാണ്. മേ ബി ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്ക് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. അപ്പം ഈ ഒരു വേളയിൽ എല്ലാവരും പടം വരുമ്പം കാണുകയും സപ്പോർട്ട് ചെയ്യണമെന്നും ഇവിടെ അഭ്യർത്ഥിക്കുന്നു. Thank you, thank you so much.